മുഖത്തിന്റെ പ്രായം ഫേസ് യോഗയിലൂടെ കുറയ്ക്കാം. 20ഉം 30ഉം വയസ്സുള്ള പല കുട്ടികളെയൊക്കെ കാണുമ്പോൾ അവരുടെ മുഖത്തിന് 50 വയസ്സും 40 വയസ്സൊക്കെ തോന്നും. എന്നാൽ 50ഉം 60ഉം വയസ്സുള്ള ചിലരെ കണ്ടു കഴിഞ്ഞാൽ 30 വയസ്സും അല്ലെങ്കിൽ 35 വയസ്സൊക്കെ തോന്നും. എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്? ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shiju Chacko. പ്രായം കുറയ്ക്കുന്നതിനെ പറ്റി ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ മുഖത്തിന്റെ പ്രായം കുറയ്ക്കാം, മുഖത്തിന്റെ പ്രായം 15 വയസ്സ് കുറയ്ക്കാം, അങ്ങനെ വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ഫേസ് യോഗ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമ്മൾ പ്രായത്തെ റെഡ്യൂസ് ചെയ്യാൻ ഇതുകൊണ്ട് നാച്ചുറലായ രീതിയിൽ നമുക്ക് കഴിയും. ശരിക്കും ഒരു 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ആ വ്യത്യാസം വന്നു തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അതൊരു 10ഓ 15ഓ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല മാറ്റം, നല്ല തിളക്കമുണ്ടാകുന്നത്, അതോടൊപ്പം തന്നെ ചുളിവുകൾ മാറുന്നത്, മുഖത്തിന്റെ പ്രായം കുറയുന്നത് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ചെയ്യാൻ നമുക്ക് വേണ്ടത് നാച്ചുറലായിട്ടുള്ള ഒരു മസാജിങ് ഓയിലോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ളൊരു മോയ്സ്ചറൈസറോ എന്തെങ്കിലുമൊക്കെയാണ് വേണ്ടത്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല സ്മൂത്തായിരിക്കണം. ഈ സ്മൂത്തായാൽ മാത്രമേ കൈകളെ നല്ല സ്പീഡിൽ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ നല്ലതാണ്, അല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം നല്ലതാണ്, ഇനി അല്ലെങ്കിൽ ബദാം ഓയിൽ നല്ലതാണ്. അങ്ങനെ എന്തെങ്കിലും നല്ല ഒരു മോയ്സ്ചറൈസർ നമ്മൾ മുഖത്ത് ആദ്യം അപ്ലൈ ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് മുഖത്തെ നമുക്കൊന്ന് ചൂടാക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ കൈകളെ നന്നായിട്ടൊന്ന് തിരുമുക. തിരുമിയിട്ട് നമ്മുടെ മുഖത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വെച്ച് കൊടുക്കുക. ഒന്ന് മൂക്കിന്റെ സൈഡിൽ വെച്ച് കൊടുക്കുക, ഈ കവിളിന്റെ ഈ സൈഡിൽ വെക്കുക, അതുപോലെ തന്നെ തിരുമിയിട്ട് കഴുത്തിൽ വെക്കുക, അതുപോലെ തിരുമി നെറ്റിയിൽ വെക്കുക. അങ്ങനെ നമ്മുടെ മുഖത്തിന്റെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ ഒന്ന് ചെറിയൊരു ചൂട് കൊടുക്കുക. ഈ ചൂട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഫേസ് യോഗ അല്ലെങ്കിൽ ഫേസ് മസാജ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കഴുത്ത് മുതൽ നെറ്റി വരെയുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഇത് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കഴുത്തിലേക്ക് സൈഡിൽ നിന്ന്, കഴുത്തിന്റെ താഴെ നിന്ന് നമ്മൾ ഈ മസാജ് തുടങ്ങുകയാണ്. നമ്മൾ തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഈ രണ്ട് ഈ വിരലുകൾ എടുക്കുക. വിരലുകൾ എടുത്തതിന് ശേഷം ഇത് ആ മുകളിലേക്ക് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുക. അത് നമ്മൾ ഈ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊണ്ടുവന്ന് നിർത്തണം.
അപ്പോൾ ഈ കഴുത്തിലിങ്ങനെ നമ്മൾ ഇത് ഒരു 10-15 പ്രാവശ്യമെങ്കിലും നമ്മൾ മിനിമം ഇത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ കഴുത്തിൽ നല്ല സ്മൂത്താവുന്നതും കഴുത്തിലെ ചുളിവുകൾ മാറുന്നതും അതോടൊപ്പം തന്നെ കഴുത്തിന് ഒരു പ്രായം കുറയുന്നതും നമുക്ക് കാണാം. അടുത്തതായിട്ട് ഈ കൈകളെ ഒരു എൽ ഷേപ്പിൽ പിടിക്കുക എന്നുള്ളതാണ്. ഈ വിരലുകൾ ഇതിങ്ങനെ ഒരു എൽ ഷേപ്പിൽ നമ്മളിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ താടി ഈ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഈ താടിയിൽ ഇങ്ങനെ ചിലവരൊക്കെ താടി ഇങ്ങനെ തൂങ്ങിപ്പോയിട്ടുണ്ടാകും പ്രായം കൊണ്ട്. അത് നമുക്ക് കറക്റ്റ് ചെയ്യുന്നതിന് കഴിയും. അങ്ങനെ ഒരു 10-15 പ്രാവശ്യത്തോളം അതങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഓരോ തവണ നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ചെറിയൊരു ചൂട് കൊടുക്കുക. ആദ്യം നമ്മളിങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരുമുക, ഒരു ചൂട് വെച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ താടി കഴിഞ്ഞാൽ താടിയുടെ മുകൾ ഭാഗം, ഈ ജോ ലൈൻ, ഈ ഒരു ഇത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് കറക്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ഈ രണ്ട് വിരലുകൾ എടുക്കുക. ഈ വിരലുകൾ എടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുക. രണ്ട് വിരലുകളെടുത്ത് ഇത് തന്നെ നമ്മളിങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ താടിയുടെ ഈ ഭാഗങ്ങളെ ഒന്ന് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് ചൂട് വെച്ച് കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും നമ്മളുടെ മുഖത്ത് മസാജിങ്ങാണ് കൊടുക്കേണ്ടത്. ഈ മസാജ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ 10 വിരലുകൾ എടുക്കുക. ഈ 10 വിരലുകൾ എടുത്തു കഴിഞ്ഞിട്ട് ഈ ആദ്യം നമ്മൾ താടിയിൽ ചെയ്തല്ലോ, അതുപോലെ തന്നെ നമ്മുടെ കവിളിൻ്റെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കവിളിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ അത് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഈ ചൂട് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്ന നമ്മുടെ ഈ കണ്ണിൻ്റെ താഴെയുള്ള എല്ലുകളിൽ, ആ എല്ലുകളിൽ ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ നെറ്റിയുടെ ഈ ഭാഗങ്ങളിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് പുരികത്തോടനുബന്ധിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പുരികത്തിൻ്റെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റിയിൽ നമ്മൾ മസാജ് ചെയ്യുക. നെറ്റിയിലിങ്ങനെ മസാജ് ചെയ്യുക. നെറ്റിയിൽ നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നെറ്റിയിൽ ഇത് ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റിയിൽ മുകളിലേക്ക് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക.
ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഈ മുഖത്തെ ഈ പേശികളെ ഒന്ന് നന്നായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് ഈ ഭാഗത്ത് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ച് കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ ഇതെവിടെ വലിച്ചു നിർത്തുക. ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നേരെ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഈ സൈഡിലും ഇതുപോലെ തന്നെ നമ്മൾ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നേരെ മുകളിലേക്ക് പിടിച്ച് നിർത്തണം. അവിടെ ഒരു 5 സെക്കൻഡ് സമയത്തോളം നമ്മൾ ചേർത്ത് പിടിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ ഭാഗം കൊണ്ട് നേരെ വലിച്ച് ഇവിടെ നിർത്തണം. ഒരു 5 സെക്കൻഡ് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു വലിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ താടിയിൽ വെക്കുക. താടിയിൽ വെച്ചിട്ട് ഈ നെറ്റിയുടെ ഈ ഭാഗത്തും ഇവിടം വരെ നമ്മൾ വലിക്കുക. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഇത് നമ്മൾ താടി പിടിക്കുക. താടി പിടിച്ച് കഴിഞ്ഞിട്ട് ഈ ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വലിച്ചു പിടിക്കേണ്ടത്. തിരിച്ച് ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും ചേർത്ത് പിടിക്കുക. ആദ്യം നമ്മൾ കവിളിൻ്റെ ഈ ഭാഗം വരെയാണ് ചേർത്ത് പിടിച്ചത്. ഇനി നമ്മൾ നെറ്റിയുടെ ഈ ഭാഗം വരെ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ചുളിവുകൾക്കൊക്കെ നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ താടിയുടെ ഭാഗം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കൈ ഈ സൈഡിൽ വെക്കുക, കറക്റ്റ് സെൻട്രലായിട്ട് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ കൈ കൊണ്ട് ഇവിടേക്ക് വലിച്ചു പിടിക്കുക. ഇതേ ഇങ്ങനെ മാക്സിമം നമ്മൾ വലിച്ചു പിടിക്കുക. ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. തിരിച്ച് ഈ കൈ കൊണ്ട് ഇവിടെ നടുക്ക് വെക്കുക. തിരിച്ച് ഇതുപോലെ തന്നെ വീണ്ടും 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതിങ്ങനെ ചെയ്യണതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളെല്ലാം വലിഞ്ഞ് ഇവിടുത്തെ ചുളിവുകളെല്ലാം മാറി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ കഴുത്തിൽ ചെയ്യണതാണ്. എന്ന് നമ്മൾ പറഞ്ഞു വരുന്നത് ആദ്യം കഴുത്ത് മുതൽ നെറ്റി വരെ ചെയ്യും, പിന്നെ തിരിച്ച് റിവേഴ്സായിട്ട് ചെയ്ത് ചെയ്ത് കഴുത്ത് വരെ കൊണ്ടെത്തിക്കും. ഈ കഴുത്തിൽ പിന്നെ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ ആദ്യം നമ്മളിവിടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അത് കഴിഞ്ഞ് ദേ വീണ്ടും ഈ സൈഡ് നേരെ വലിച്ചു പിടിക്കുക. അപ്പോൾ ഈ കഴുത്തിലെ ഓരോ സ്കിന്നിങ്ങനെ വലിയും, സ്കിൻ വലിഞ്ഞ് ആ ചുളിവുകളൊക്കെ മാറി വരും. അതുപോലെ തിരിച്ച് ഈ കൈ ഇതിവിടെ ചേർത്ത് പിടിക്കുക, ഈ സൈഡും ഇതുപോലെ തന്നെ ചെയ്യുക.
ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ചെറിയ വ്യത്യാസങ്ങൾ അനുഭവപ്പെടും. ഒരു 7 ദിവസം കൊണ്ട് നല്ല മാറ്റം ഉണ്ടാവും. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു 2 മാസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രായം കുറയും, നിങ്ങളുടെ ഭംഗി കൂടും. കാരണം പ്രായമനുസരിച്ച് നമ്മുടെ മുഖത്തും കവിളിലും കഴുത്തിലും എല്ലാം ചുളിവുകളുണ്ടാവും. ഈ ചുളിവുകളാണ് പ്രായത്തെ നിശ്ചയിക്കപ്പെടുന്നത്. പല ആളുകളുടെയും മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെ ചുളിവുകളും വരകളും ഒക്കെ വീണ് തുടങ്ങും. കൈകളിൽ ചുളിവുകൾ വീഴും, കഴുത്തിൽ ചുളിവുകൾ വീഴും, കാലുകളിൽ ചുളിവുകൾ, ശരീരത്തിൽ ചുളിവുകളൊക്കെ വീഴും. ഈ ചുളിവുകളാണ് പ്രായത്തെ നമ്മുടെ കൂട്ടുന്നത്. അതുകൊണ്ട് ചുളിവുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ഭംഗിയുണ്ടാവും. ഈ ഫേസ് യോഗയിലൂടെ ഈ ഫേസ് മസാജ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്നും യുവത്വത്തോടു കൂടിയിട്ട് എന്നും നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തിന് കൂടുതൽ ഭംഗിയും സൗന്ദര്യവും എല്ലാം ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ഭംഗിയുള്ള മുഖവും നല്ല ചുളിവുകൾ മാറിയ സന്തോഷമുള്ള നല്ല മുഖങ്ങളും നല്ല മനസ്സുകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.